ഫെനലോപ്സിസിലെ നല്ല ഭംഗിയുള്ളൊരു സുന്ദരി പൂവിനെ കണ്ടോ? ഈ പ്ലാന്റ് ഇവിടെ സെയിലിനായിട്ട് എത്തിയിട്ടുണ്ട്. ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു കളറ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് സെയിലിനായിട്ട് എത്തിയിട്ടുള്ളത്. ഇത് ഫെനലോപ്സിസിലെ ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട സി സി റെഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലാന്റാണ്. ഇതിൽ ബഡോട് കൂടിയ പ്ലാന്റാണ് സെയിലിനായിട്ടുള്ളത്. ഒരു പ്ലാന്റിൽ തന്നെ രണ്ട് ബഡൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനത്തെ പ്ലാന്റുകളാണ് കണ്ടോ. നല്ല ഹെൽത്തി ആയിട്ട് നല്ല റൂട്ട്സൊക്കെ ഉള്ള നല്ല പ്ലാന്റ്. ഈ പോട്ടോട് കൂടിയിട്ടാണ് ഇങ്ങനെയാണ് നിങ്ങൾക്ക് സെയിൽ ചെയ്യുന്നത്. ഇതിൻ്റെ ലീഫ് കണ്ടോ, നല്ല ഡാർക്ക് ഗ്രീനല്ല, ഒരു ലൈറ്റ് ഗ്രീൻ ആയിട്ടുള്ള പ്ലാന്റാണ്. നമ്മൾ സാധാ ഫെനലോപ്സിസിൻ്റെ പോലത്തെ കളറാ വയ്ക്കില്ല, വലിയ ഹൈറ്റും വെക്കില്ല. ഇത് ചെറിയ ചെറിയ വലുപ്പത്തിൽ ചെറുതായിട്ടേ ഉണ്ടാവുള്ളൂ, ഹൈബ്രിഡ് അല്ലേ, അപ്പോൾ അല്ലാതെ ഹൈറ്റ് വെക്കാത്ത പ്ലാന്റാണ്. ഇതിൽ തന്നെ ഫ്ലവറും വരും. ഡെൻഡ്രോബിയത്തിൻ ഫെനലോപ്സിസിൻ്റെ സീഡ്ലിംഗ് പ്ലാന്റുകളും അവൈലബിൾ ആയിട്ടുണ്ട്. ജംബോ സൈസിലുള്ള ഫെനലോപ്സിസ് പ്ലാന്റുകളും നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്, രണ്ടും മൂന്നും ഷൂട്ടൊക്കെ ഉള്ള ബഡ്ഡുകൾ വന്ന് നിൽക്കുന്ന പ്ലാന്റ്. ഇതിന് ചിലതിനൊക്കെ ഉള്ളു ഫ്ലവർ. ഇതിൻ്റെ ഫ്ലവർ ഫോട്ടോ ഞാനിതിൻ്റെ സൈഡിൽ കൊടുക്കാം. ചിലതിലൊക്കെ ഫ്ലവർ വിരിഞ്ഞ് നിൽക്കണുണ്ട് കേട്ടോ. നല്ല പ്ലാന്റുകളാണ്. ഇതിൽ മിനിയേച്ചർ ടൈപ്പും ഉണ്ട്, മിനിയേച്ചർ ടൈപ്പിലുള്ള ഫ്ലവേഴ്സും ഉണ്ട്. യെല്ലോ വലിയ ഫ്ലവറുകളും ഉണ്ട്. ഇതിൻ്റെയൊക്കെ ബഡോട് കൂടിയ പ്ലാന്റാണ് സെയിലിനായിട്ട് ഉള്ളത്. ഇപ്പം നിങ്ങൾക്ക് ഏത് പ്ലാന്റാണോ വേണ്ടത് വെച്ചാൽ വീഡിയോ കോൾ ചെയ്തിട്ട് സെലക്ട് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ഈ നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്താൽ മതി. ഞങ്ങൾ സ്പീഡ് പോസ്റ്റായിട്ടും D T D C courier വഴിയും അയക്കും. നിങ്ങൾക്ക് ഏതാണോ നിങ്ങൾക്ക് കിട്ടാൻ എളുപ്പം അതിൽ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. പിന്നെ ഇപ്പോൾ ഈ പെരിന്തൽമണ്ണയിലേക്ക് മാറ്റിയിരുന്നു ഈ ഷോപ്പ്. ആദ്യം പട്ടിക്കാടായിരുന്നു, ഇപ്പോൾ പെരിന്തൽമണ്ണയിലേക്ക് മാറ്റിയിരുന്നു. ഇവിടെ അടുത്തുള്ള ആൾക്കാർക്കൊക്കെ വന്ന് വാങ്ങാൻ എളുപ്പമായിരിക്കും. അപ്പോൾ ഓക്കെ, കൂടുതൽ വിവരങ്ങൾ അറിയാൻ ഈ നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്താൽ മതി. ഓക്കെ.